ഹായ് ഫ്രണ്ട്സ്, താജ് കിച്ചൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് അറബികളുടെ ഇഷ്ടവിഭവമായ മദ്ഹൂത്താണ്. വളരെ സിമ്പിളായി എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് ഞാനിന്നത് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം, ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു.
കിടക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഹാഫ് കിലോ ബാസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചിക്കൻ 1100-ന്റെ, അത് വലിയ പീസായും ചെറിയ പീസായും കട്ട് ചെയ്യാം. പിന്നെ ടേബിൾ സ്പൂൺ യൂസ് ചെയ്തിട്ടുള്ളത് ഹാഫ് സ്പൂൺ മിക്സ് മസാല, അതല്ലെങ്കിൽ ചിക്കൻ മസാല എടുത്താലും മതി. 2 ഡ്രൈ ലെമൺ, ഹാഫ് മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. പിന്നെ ഉണക്കമല്ലി എടുത്തിട്ടുണ്ട്. അതുപോലെ ഏലക്ക ഒരു 10 പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ തേസ്പത്തയാണ്. പിന്നെ ചിക്കൻ ക്യൂബ് ഒരു ഹാഫാണ് എടുത്തിട്ടുള്ളത്. കറാമ്പൂ കുറച്ചൊരു 10 പീസോളം, 10-12 പീസോളം ഉണ്ടാവും. അതുപോലെ 2 പട്ട, പിന്നെ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട് കുറച്ച്. 4 പച്ചമുളക്, 2 ക്യാരറ്റ്, ഒരു ടൊമാറ്റോ, ഒരു ഉള്ളി, 2 പൊട്ടറ്റോ. ഇത്രയും ചേരുവകളാണ് ഇതിനാവശ്യമുള്ളത്. അപ്പോൾ അതിന് വേണ്ട പച്ചക്കറികൾ കട്ട് ചെയ്തെടുക്കാം നമുക്ക്. വലിയ പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ശേഷം ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് കോൺ ഓയിലാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഡ്രൈ മസാല ഇട്ടൊന്ന് ചൂടായതിന് ശേഷം പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ചേർക്കാം. പച്ചക്കറിയുടെ കൂടെ തന്നെ നമുക്ക് ചിക്കൻ ഇട്ട് നന്നായി മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള മസാല ചേർക്കാം. മഞ്ഞൾപ്പൊടി, ഉപ്പ്, മിക്സ് മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല. ഇനി നമ്മൾ എടുത്തിട്ടുള്ള അരിയുടെ കണക്ക് ഞാനൊരു ഗ്ലാസ്സിലാണ് എടുത്തിട്ടുള്ളത്. 2 ഗ്ലാസ് അരിക്ക് 3.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ വെക്കുന്നത്. കുക്കർ അടച്ചു വെച്ച് ഒരു വിസിൽ അടിച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം നമ്മൾ.
ഇനി തുറന്ന് നോക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി ചേർക്കണം. അരി ചേർത്ത് നന്നായി ഇളക്കി വീണ്ടും ആദ്യത്തെ പോലെ 10 മിനിറ്റ് കുക്കർ അടച്ചു വെച്ച് ഒരു വിസിൽ വന്നതിന് ശേഷം ഓഫ് ചെയ്ത് വെക്കണം. ഇനി നമുക്കിതിൻ്റെ കൂടെ കടയിൽ നിന്നെല്ലാം കിട്ടുന്ന തക്കാളി ചട്നി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ള ഒരു തക്കാളി, കുറച്ച് മല്ലിയില, ഒരു വെളുത്തുള്ളി, പിന്നെ വലിയ ഉള്ളിയിലൊരു ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, ഒരു സ്പൂണ് വിനീഗർ. അപ്പോൾ ഇനി തക്കാളി കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ വെള്ള ഭാഗങ്ങളെല്ലാം എടുത്ത് മാറ്റണം, എന്നാലേ നല്ല ചുവന്ന കളറിൽ കിട്ടുള്ളൂ നമുക്ക്. ഗ്രേറ്റർ ഉപയോഗിച്ചിട്ടാണിത് അടിച്ചെടുക്കുന്നത്, അധികം പേസ്റ്റ് ആവരുത്. അടിച്ചതിന് ശേഷം നമ്മൾ സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നല്ല പഴുത്ത തക്കാളി എടുക്കണം, നല്ല കളറുള്ള തക്കാളി എടുത്താലേ കളറായിട്ട് കിട്ടുള്ളൂ. അതിൻ്റെ വെള്ള ഭാഗങ്ങളൊക്കെ എടുത്ത് മാറ്റിയേക്കണം. അപ്പോൾ ഇനി നമുക്ക് തുറന്ന് നോക്കാം. വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാവുന്ന ഒരു വിഭവമാണിത്. നമ്മൾ ചിക്കൻ കഴുകിയിട്ടതിന് ശേഷം 10 മിനിറ്റ് വെയിറ്റ് ചെയ്തു. അരി ഇട്ടതിന് ശേഷം 10 മിനിറ്റ് വെയിറ്റ് ചെയ്തു. അരമണിക്കൂർ കൊണ്ട് നമുക്ക് കബ്സ മദ്ഹൂത്ത് റെഡിയാക്കി എടുക്കാം. അപ്പം നമുക്കൊരു സംശയം ഉണ്ടാവും, നമ്മൾ അരി എത്ര നേരം വെള്ളത്തിലിടണം എന്നുള്ളത്. അരമണിക്കൂർ വെള്ളത്തിലിട്ടെടുത്ത അരിയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ഐഡിയ ഉണ്ട് അതിന്. നമ്മൾ കഴുകിയതിന് ശേഷം ഒരു കപ്പ് ചൂടുവെള്ളം അതിലൊഴിച്ച് വെച്ചാൽ മതി.
അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കിയത് മദ്ഹൂത്ത് അറബിക് ഫുഡ്.
പെട്ടെന്ന്.
നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്.
അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പ്രത്യേകിച്ച് സബ്സ്ക്രൈബ്.
അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അറിയിക്കണം, കമൻറ്റ് ചെയ്യാൻ.